പപ്പ വന്ന് നോക്കിയപ്പോൾ തന്നെ അവിടെ കണ്ടില്ലല്ലോ. എവിടേക്ക് പോയിണ്ടായിരുന്നത്? നീ എവിടെ? പപ്പ എപ്പോ വന്നതാന്നറിയോ? നീ എവിടെയാ? പപ്പേനെ തീരെ മൈൻഡില്ല കേട്ടോ നിനക്ക്. എന്തൊരു സൗണ്ട്, എന്തൊരു സൗണ്ട് ഇവിടെ. എല്ലാവർക്കും നമസ്കാരം. Lovely Pets-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മണിക്കുട്ടീനെ ഞാൻ ഇവിടെ കുറേ അന്വേഷിച്ച് നടന്നു. ഞാൻ വന്നപ്പോൾ മണിക്കുട്ടീനെ കണ്ടില്ല. കുറേ അന്വേഷിച്ച് നടന്നു. അവൾ ബാക്കിൽ എവിടെ കിടന്നിരുന്നു. പിന്നെ ഞാൻ വിളിച്ചപ്പോൾ അവൾ ഓടി വന്നു. ഞാൻ നടന്ന് നോക്കിയപ്പോൾ അവളെ കണ്ടില്ല. മാറി നിൽക്ക്, മാറി നിൽക്ക്.
ഇന്നലെ വീണതാ.
ആ എനിക്കറിയാം. ഡീ വേണം നിനക്ക്? വേണം കഞ്ഞി വേണം, കഞ്ഞി വേണം. ഉക്രപ്പന് വേണോ? ഉക്രോ കഞ്ഞി വേണം. അതെ, എന്നാ ഇത് കുട്ടൂസിന്. ആ നിനക്ക് ഇവിടെ ഉക്രപ്പന്, ഉക്രപ്പന്, ഉക്രപ്പൻ നല്ല ഇവിടെ ഛർദിച്ചിട്ട് എന്തായി നടന്നു?
അവനൊരു എല്ലെടുത്ത് കൊടുക്കണം ആദ്യം, എന്നാലവൻ.
ഇവർക്കിന്ന് കുറച്ച് ലേറ്റായിട്ടാണ് ഞാൻ ഭക്ഷണം കൊടുക്കണത്. ഞാൻ വരുമ്പോൾ ലേറ്റായി. ഞാനിപ്പോൾ അപ്പനെ മിക്കത് ഇന്ന് ഡിസ്ചാർജ് ചെയ്യും, ഇന്ന് രാത്രിയോട് കൂടിയിട്ട്, അല്ലെങ്കിൽ നാളെയോട് ഡിസ്ചാർജ് ചെയ്യും. അപ്പോൾ പിന്നെ ഇവിടെ ഉണ്ടാവും. അപ്പോൾ ഇന്നിനി അപ്പോൾ വീണ്ടും പോവുകയാണ്. ഇവർക്ക് കുറച്ച് ഭക്ഷണം കൊടുത്തിട്ട് നമ്മുടെ തത്തക്കുഞ്ഞുങ്ങൾക്ക് ഫുഡൊക്കെ വെച്ചെടുത്തിട്ട് പോകാനുള്ള പരിപാടിയാണ്. ഉക്രപ്പനൊക്കെ നല്ല വിശപ്പായിണ്ട്, വിശപ്പായിണ്ട്. വേഗം തിന്നു. മണിയെ, മണിക്കുട്ടി ഇപ്പോൾ കുറച്ച് പിന്നിലൊക്കെയാണ് പോയി കിടക്കണത്. മറ്റേത് അവൾ എപ്പോഴും ഇവിടെ മുന്നിലുണ്ടാവണതാ. ഇന്ന് ഞാൻ വന്നിട്ടിപ്പോൾ ഒരു മണിക്കൂറൊക്കെ ആയി, അവളെ ഇതുവരെ കണ്ടില്ല. ഞാൻ എന്നിട്ട് അന്വേഷിച്ച് ബാക്കിൽ, ഞാൻ അന്വേഷിച്ച് ബാക്കിലേക്ക് പോയപ്പോഴാണ് അവിടെയും കണ്ടില്ല.
ഉറക്കെ പറ.
അപ്പോൾ വൈഫ് പറഞ്ഞു അവിടെ കിടക്കുന്നുണ്ടെന്ന്. ഞാൻ പിന്നെ വിളിച്ചപ്പോൾ അവൾ എവിടെ നിന്നോ ഓടി വന്നു. അപ്പോൾ അവിടെ എവിടെയോ കിടക്കുന്നുണ്ടായിരുന്നു. ഞാൻ നോക്കിയപ്പോൾ കണ്ടില്ല. ഇനിയിപ്പോൾ അടുത്ത ആഴ്ച എന്തായാലും ഇവിടെ സ്റ്റെറിലൈസ് ചെയ്യാൻ കൊണ്ടുപോകണം. അപ്പോൾ അപ്പൻ വന്നു കഴിഞ്ഞാൽ പിന്നെ ഫ്രീ ആവുമല്ലോ. അപ്പൻ്റെ അടുത്ത് നിൽക്കേണ്ടി വരും. അപ്പോൾ അത്രയ്ക്ക് അങ്ങോട്ട് ഇതായിട്ടില്ല. എന്നാലും ഇവിടെ കൊണ്ടുപോകണം. പോകുമ്പോൾ ഞങ്ങൾ രണ്ടാളും പോകേണ്ടി വരും. കാറിൽ കൊണ്ടുപോകണ്ട തൃശ്ശൂർക്കൊക്കെ. അപ്പോൾ രണ്ടാളും പോകേണ്ടി വരും. എന്തായാലും അടുത്ത ആഴ്ചയോട് കൂടി സ്റ്റെറിലൈസ് ചെയ്യണം. അപ്പോൾ പിന്നെ ആ ടെൻഷനില്ലല്ലോ.
അതിന് മുന്നേ മാറ്റിങ് ആവാഞ്ഞാൽ മതി.
ഇവളിപ്പോൾ പുറത്തേക്കൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ ഇനി വേറെ എന്തെങ്കിലും പ്രശ്നം, ഏതെങ്കിലും എന്താ പറയുക, ആൺപട്ടികളുടെ കൂടെ നടന്നിട്ട് പ്രശ്നമാവാതിരുന്നാൽ മതി.
ഇവിടെ ഉണ്ടല്ലോ കുട്ടു.
കുട്ടുണ്ട് ഇവിടെ പറഞ്ഞ പോലെ. ഉക്രപ്പൻ പിന്നെ അങ്ങോട്ട് മാറി നിൽക്കും, അവൻ പ്രായമായില്ലേ. കുട്ടുള്ള പിന്നാലെ നടക്കാറുണ്ട് ഇങ്ങനത്തെ ഈ സമയമായി കഴിഞ്ഞാൽ.
ഇവളുടെ മാറ്റിങ്ങിൻ്റെ സമയത്ത് കഴിഞ്ഞ പ്രാവശ്യം കുറേ ആൺപട്ടികളുള്ള പിന്നാലെ ഉണ്ടായിരുന്നു. അതിലൊരാളായിരുന്നു കുട്ടു. പിന്നെയും വേറെ കുറേ ആൺപട്ടികളുണ്ടായിരുന്നു. എന്തായാലും കുട്ടുവിൻ്റെ മക്കളല്ല അവൾക്കുണ്ടായത്, വേറൊരു മുഖത്തൊക്കെ ഒരു മാസ്കുള്ള ടൈപ്പ് കുട്ടികളെല്ലാവരും ഉണ്ടായത്, ഏഴാളും. അപ്പോൾ അങ്ങനത്തെ ഏതൊരു ആൺപട്ടിയുടെ കുട്ടികളായിരുന്നു അത്. ഇനിയിപ്പോൾ ഇവർക്ക് വൈകുന്നേരം ഒരു 9 മണിയോടൊക്കെ കൂടി വീണ്ടും ഭക്ഷണം കൊടുക്കും കേട്ടോ.
10 മണിയാവും.
10 മണിയോടൊക്കെ പോയിട്ട്. ഞാനൊക്കെ ഉള്ളപ്പോൾ കുറേ കൂടി ലേറ്റായിട്ടാണ് കൊടുത്തായിരുന്നത്. ഞാനുള്ളപ്പോൾ സാധാരണ 11:30 12 മണിക്കാണ് രാത്രി ഭക്ഷണം കൊടുക്കാറ്. അത് കഴിഞ്ഞാൽ പിന്നെ അവരങ്ങനെ പോവും, ഉക്രപ്പനൊക്കെ അങ്ങനെ പോവാറ് പതിവ്. ഇപ്പോൾ വൈഫുള്ളതുകൊണ്ട് കുറച്ചുകൂടി നേരത്തെ കൊടുക്കുന്നുണ്ട്, 10 മണിക്കൊക്കെ കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞു. ഞാനിപ്പോൾ ഒരു 10-20 ദിവസമായില്ലേ വീട്ടിൽ നിന്ന് മാറി നിൽക്കണു. ഞങ്ങളിപ്പോൾ ഭക്ഷണം ഇവർക്ക് കൊടുക്കുമ്പോൾ കുറച്ച് ചോറിൽ കുറച്ച് കഞ്ഞിവെള്ളമൊക്കെ ഒഴിച്ചിട്ട് അതിൽ ചിക്കൻ്റെ എല്ലുകളൊക്കെ ഇട്ടിട്ടാണ് കൊടുക്കുക കേട്ടോ. പക്ഷേ മണിക്കുട്ടി എപ്പോഴും, ഇതാണ് മണിക്കുട്ടിയുടെ പാത്രം, അവൾ എപ്പോഴും ആ വെള്ളം അധികം കുടിച്ചിട്ട് വറ്റ് കുറച്ചവിടെ ബാക്കി വയ്ക്കും. അവൾക്ക് വറ്റ് അധികം ഇഷ്ടമല്ല.
മണിയെ മണിയെ,
അല്ലെങ്കിൽ അത്ര വിശപ്പുണ്ടെങ്കിൽ അവൾ കംപ്ലീറ്റ് ആക്കുള്ളൂ.
അത് അവൾക്ക് വെച്ച് കൊടുത്തോക്കിയേക്ക്.
ഇനിയിപ്പോൾ ഇത് കുട്ടു അവസാനിപ്പിക്കും. ഡി ഡി എന്നാ അവൾക്ക് ഇഷ്ടമല്ല അത്.
അവൾക്ക് വറ്റ് തീരെ ഇറങ്ങില്ല.
അത് കുട്ടു എടുക്കും. ഇനി കുട്ടു പാത്ത് പാത്ത് നിൽക്കുന്നുണ്ട് തരം നോക്കിയിട്ട്. അത് ഉക്രപ്പൻ്റെ ബാക്കി വെച്ച് കഴിഞ്ഞാൽ കുട്ടു പോവില്ല കേട്ടോ. കുട്ടുവിന് പേടിയാ. ഉക്രപ്പൻ വേറെ എവിടേക്കെങ്കിലും പോയാലാണ് കുട്ടു പതുക്കെ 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 പോയിട്ട് കാലൊക്കെ വെക്കണ കാണാം. അപ്പോൾ കുട്ടു ഇങ്ങനെ കള്ളന്മാർ പതുങ്ങി പതുങ്ങി വരില്ലേ, അതുപോലെ കാലൊക്കെ വെച്ചിട്ട് എള്ളൊക്കെ ഒച്ചയൊന്നുമില്ലാതെ പോയിട്ട് ഉക്രപ്പൻ്റെ പാത്രത്തിൽ നിന്ന് കഴിക്കുക കുട്ടൂസ്. കാരണം പേടി അവന്, ഉക്ര എന്തെങ്കിലും ചെയ്തെങ്കിലോ എന്ന് കരുതിയിട്ട്. നീ എവിടെയായിരുന്നു ഇത്ര നേരം? എവിടെയായിരുന്നു ഇത്ര നേരം? ഇത്ര നേരം എവിടെയായിരുന്നു? പുറത്തേക്കൊന്നും പോകരുത് കേട്ടോ, ഇവിടെ കിടന്നോളൂ കേട്ടോ. അപ്പോൾ പോയിട്ട് വരാം കേട്ടോ. ഓക്കെ ഓക്കെ. മേത്തേക്ക് കയറരുതെന്ന് പപ്പ പറഞ്ഞിട്ടുണ്ട് കേട്ടോ, അതെനിക്കത്ര ഇഷ്ടമല്ല, മനസ്സിലായ? നീ കുട്ടുവിൻ്റെ മേത്ത് പോയി കയറിക്കോ, എൻ്റെ മേത്ത് പോയി കയറല്ലേ, മനസ്സിലായ? ഇങ്ങോട്ട് ഇങ്ങോട്ട് കുട്ടുവിൻ്റെ മേത്തേക്ക് നോക്കാം. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ ഈ കൊച്ചു വീഡിയോ ഞങ്ങൾ അവസാനിപ്പിക്കുകയാണ്. നിങ്ങളെ വാച്ച് ചെയ്ത എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഞങ്ങളുടെ വീഡിയോസൊക്കെ കണ്ട് ഞങ്ങളെ ഇനിയും സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.